ഇനി ഒരു നിമിഷം ഞാൻ ആ വീട്ടിൽ നിൽക്കില്ല, ഞാൻ നാട് വിടാൻ പോവാ.
എന്തേ നിന്റെ അപ്പൻ നിന്നെ പണിക്ക് വിട്ടാ?
അതൊന്നല്ല, അതായിരുന്നു കൂളായനെ. ഇത് സംഭവം കൊണ്ട് സീരിയസാ.
എന്തേ?
എടാ, എല്ലാ ദിവസവും എൻ്റെ പെങ്ങളായിരുന്നു രാവിലെ പേപ്പർ എടുക്കാൻ പോയിക്കൊണ്ടിരുന്നത്.
എന്നിട്ട്?
എന്നിട്ടെന്ത്, ഇന്ന് അവൾക്ക് പനി. എന്നിട്ട് ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചിട്ട് പേപ്പർ ഉണ്ടാൻ പറഞ്ഞ അച്ഛൻ തന്ത.
അമ്മേ, എൻ്റെ പെങ്ങൾക്ക് കൊടുത്ത ലെറ്ററെങ്ങാനും പൊക്കിയ. ഏയ്.
എന്ത് പറ്റി ദാമു?
ഒന്നുമില്ല. എന്നിട്ട്?
എന്നിട്ടെന്ത്, ഞാൻ നാടിടാൻ പോവാ.
നീ നാട് വിടാൻ തീരുമാനിച്ചല്ല, നീ ഓസ്ട്രേലിയക്ക് വിട്ടോ.
ഓസ്ട്രേലിയ വേറെ രാജ്യം കിട്ടിയില്ലേ?
എടാ, അവിടെ ആണെങ്കിൽ വിസ റിജക്ഷൻ നല്ല കുറവാണ്. ഇവിടെ ആണെങ്കിൽ Visa Roots എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. അവർ നിന്നെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും.
Visa Roots എങ്കിൽ Visa Roots. ആ പറടി, നീ കരേണ്ട കാര്യം പറ. ആ ആ വീട്ടിൽ പോ.
എന്താ കാര്യം?
മീൻകാരി അപ്പുറം നമ്മളെ ലൈന് അമ്മ നോക്കി.
എങ്ങനെ?
ആ മീൻകാരി കൊടുക്കാറുന്ന പ്രേമലേഖനം പേപ്പറിന്ന് കിട്ടി. ഇപ്പം അവിടെ മുട്ടാൻ സീനാ. നീ എന്നൊന്ന് ഡ്രോപ്പ് ചെയ്യും.
ആ കാക്ക മോയെന്താ?